അവൻ പറയുന്നതിൽ, സത്യം ചെയ്യുന്നതിൽ കള്ളമാണ് പറയുന്നത്. ആ നിലക്ക് സത്യം ചെയ്തുകൊണ്ട് ഒരു മനുഷ്യരുടെ ഹക്കിനെ പിടിച്ചെടുത്താൽ, സ്വന്തമാക്കിയാൽ, ഫഖദ് ഔജബല്ലാഹു ലഹുന്നാറ, അവന് അള്ളാഹു നരകത്തെ നിർബന്ധമാക്കി. വഹറമ അലൈഹിൽ ജന്ന, സ്വർഗത്തെ അവന്റെ മേൽ നിഷിദ്ധമാക്കുകയും ചെയ്യും. കണ്ടോ, നിയമാനുസൃതമല്ലാതെ മറ്റുള്ളവരുടെ ധനത്തെ പിടിച്ചെടുത്താൽ, സത്യം ചെയ്തുകൊണ്ട് എന്റേതാണെന്ന് കള്ളസത്യം ചെയ്തുകൊണ്ട് പിടിച്ചെടുത്താൽ അവന് നരകം നിർബന്ധമായി, സ്വർഗം നിഷിദ്ധമായി. മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. നബി തങ്ങളോട് ഒരാൾ ചോദിച്ചു, വൈൻ കാന അൽ മുഖത്തബിൽ യമീൻ, സത്യം ചെയ്തുകൊണ്ട് പിടിച്ചെടുക്കുന്ന സ്വന്തമാക്കുന്ന ആ മുതല് ഷൈഅൻ യസീറൻ യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ചെറിയൊരു വസ്തുവാണെങ്കിലും ഈ പറഞ്ഞ നരകം നിർബന്ധമാവുകയും സ്വർഗം നിഷിദ്ധമാവുകയും ചെയ്യുമോ? അതാണ് ചോദ്യം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൈൻ കാന ഖലീബൻ മിൻ അറാക്കിൻ, അറാക്കിൽ നിന്നുള്ള ഒരു കഷ്ണം, അറാക്കിന്റെ ഒരു കഷ്ണമാണെങ്കിലും പിടിച്ചെടുക്കുന്ന ഒരു അറാക്കിന്റെ കഷ്ണമാണെങ്കിലും, കള്ളം സത്യം ചെയ്തുകൊണ്ട് പിടിച്ചെടുക്കുന്ന അറാക്കിന്റെ ഒരു കഷ്ണമാണെങ്കിലും ശരി എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഉണ്ടോ? അറാക്ക് അത് വലിയ വൃക്ഷമാണ്, വലിയൊരു വൃക്ഷമാണ് അറാക്ക്. അതിന്റെ കമ്പ് കൊണ്ട് മിസ്വാക്ക് ചെയ്യുക, ബ്രഷ് ചെയ്യുക സുന്നത്താണ്, സുഗന്ധമുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്രകാരം ചെയ്തിരുന്നു. ആ അറാക്കിന്റെ ഒരു കഷ്ണമാണ് സത്യം ചെയ്തുകൊണ്ട്, കള്ളസത്യം ചെയ്തുകൊണ്ട് സ്വന്തമാക്കുന്നത്, കൈവശപ്പെടുത്തുന്നതെങ്കിൽ എങ്കിൽ പോലും നരകം നിർബന്ധമാകും, സ്വർഗം നിഷിദ്ധമാകും. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും നിയമാനുസൃതമല്ലാതെ ഒരു മനുഷ്യന്റെ ധനത്തിന്റെ മേൽ സത്യം ചെയ്തു, കള്ളസത്യം ചെയ്തുകൊണ്ട് അത് പിടിച്ചെടുക്കാൻ തയ്യാറായി, എന്നാൽ ലഖി അല്ലാഹ, അള്ളാഹുവിനെ അവൻ കണ്ടുമുട്ടും, വഹുവ അലൈഹി ഗളബാൻ, അവന്റെ മേൽ അള്ളാഹു കോപിഷ്ഠനായ നിലയിൽ, അള്ളാഹു അവനോട് ദേഷ്യമുള്ളവനായ നിലയിലാണ് അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുക.